സാറ്റർഡേ മോർണിംഗ് നമ്മുടെ വീക്കെൻഡ് തുടങ്ങിയായി. ഒരു ഹെവി ബ്രേക്ക്ഫാസ്റ്റോട് കൂടെയാണ് നമ്മുടെ സാറ്റർഡേ മോർണിംഗ്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചായൻ ഒരു സൈഡിൽ കൂടെ നടത്തുന്നു, ഒരു സൈഡിൽ ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ശനിയാഴ്ച നമ്മുടെ പ്ലാനുകൾ, കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശനിയാഴ്ച ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ക്രിസ്മസൊക്കെ വരികയാണല്ലോ, അതിൻ്റേതായ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ സഹകരിച്ചാണ് നമ്മുടെ കുക്കിങ്ങൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പ്രധാന പരിപാടി. ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ ശരിയാക്കണം. ആരെയും കൂസാക്കാതെ രാവിലെ എഴുന്നേറ്റ് അവനവൻ്റെ പണി തുടങ്ങുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ വീട്ടിലെ ഡീബോട്ടാണ്. അത് അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് ഷെഡ്യൂൾ ചെയ്ത സമയത്ത് അത് ചെയ്തോളും. അപ്പോൾ ഡീബോട്ടിനെ നമ്മൾ കുറച്ച് നേരത്തെ മാറ്റി നിർത്തേണ്ട കാര്യമുണ്ട്. എന്നാന്ന് വെച്ചാൽ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം. കാരണം അല്ലെങ്കിൽ ആ ക്രിസ്മസ് ഡെക്കറേഷൻസ് അവിടെ കൊണ്ട് വെച്ചേക്കണം മുഴുവനും ശക്തി വലിച്ചുകൊണ്ട് കിടക്കും. എന്താണേലും നമുക്ക് വലിയൊരു ഹെൽപ്ഫുള്ളാണ് ഡീബോട്ട്. വാക്വം ക്ലീനർ മൊത്തം ക്ലീൻ ചെയ്തോളും. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു. എല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എഗ്ഗും ബേക്കണുമാണ്, ബ്രെഡ് ആൻഡ് ബേക്കണാണ് ഇന്നത്തെ സ്പെഷ്യൽ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായി. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷനിലേക്ക് നമ്മൾ കടക്കുന്നത്. കുറേ ഡെക്കറേഷൻ്റെ ഐറ്റംസ് കഴിഞ്ഞ വർഷത്തെ തന്നെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറേയൊക്കെ നമ്മൾ യൂസ് ചെയ്യും, എല്ലാം ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുറേയൊക്കെ അത് ഷെഡിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. അത് അതിൻ്റെ പണികൾ ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ചായൻ പുല്ല് വെട്ടാനായിട്ട് പുറത്തോട്ടിറങ്ങി. കണ്ടാൽ നമുക്ക് പുല്ല് കാട് പിടിച്ച് കിടക്കുന്നൊന്നുമില്ല എങ്കിലും അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കും. അത് കറക്റ്റായിട്ട് വെട്ടി നിർത്തണം. എല്ലാ സമയത്തും നല്ല വെയിലുണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്ക് വീക്കെൻഡ് നല്ല വെയിലുള്ള ദിവസങ്ങളിലാണ് നമ്മൾ പുല്ല് കട്ട് ചെയ്യുന്നത്. നേരത്തെ ഒരാൾ വരുമായിരുന്നു ഗാർഡനിങ്ങൊക്കെ ആയിട്ട്. പക്ഷേ കോവിഡിന് ശേഷം ആളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. പലവട്ടം നമ്മൾ ആ നമ്പറിട്ട് വിളിച്ചു, എന്ത് പറ്റിയെന്തോ നമുക്കറിയില്ല. പിന്നെ നമ്മൾ തന്നെ അങ്ങ് ചെയ്യാൻ തുടങ്ങി. പുല്ല് വെട്ടുന്ന ദിവസം ഭയങ്കര തുമ്മലായിരിക്കും. അത് കാരണം ജോർജി ആ പരിസരത്തേക്കേ വരികയില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് ഈ മെഷീനൊക്കെ വെച്ച് ഇങ്ങനെ ഉന്തി ഉന്തി ഒന്ന് പുല്ലൊക്കെ വെട്ടാറുണ്ട്. എന്നാലും മെയിനായിട്ട് ഇച്ചായനാണ് ആ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ പ്ലമ്മിൻ്റെ മരവും ആപ്പിളും എല്ലാം ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. അതെല്ലാം വലുതായി പഴുത്ത് കഴിയുമ്പം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ട്രീ തന്നെയാണ്. ഞാനതിനകത്ത് കുറച്ചും കൂടെ ഡെക്കറേഷൻസൊക്കെ മേടിച്ചു. ഞാൻ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോ ആണിത്.
പിന്നെ പിള്ളേരെ ഞാൻ വിളിച്ചു, പക്ഷേ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എസ്തർക്ക് വയ്യായിരുന്നു. പിന്നെ ജോർജിനെ വിളിച്ചു, കുറേ പ്രാവശ്യം വിളിച്ചു. പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പണ്ട് വീട്ടിൽ ഈ ക്രിസ്മസിൻ്റെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത് ഞാനും കുഞ്ഞേച്ചിയും കൂടിയായിരുന്നു. അന്നിങ്ങനെ അപ്പച്ചൻ്റെ പുറകെ നടക്കണം, ഓരോ രൂപങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറേ മണ്ണുകൊണ്ടൊക്കെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയായിരുന്നു. നല്ലൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു അത്. ഈ വർഷത്തെ ഡെക്കറേഷൻ ഞാൻ വളരെ ചെറിയ രീതിയിൽ ഒതുക്കി. കണ്ടാൽ സിമ്പിളാന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഷോപ്പിംഗ് സെൻറ്ററിൽ ചെന്നപ്പോഴാണ് അടിപൊളി ഡെക്കറേഷൻസ്. ഈ സമയത്ത് ഷോപ്പിംഗ് സെൻറ്ററെല്ലാം വളരെ മനോഹരമായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഒപ്പം ഈ ഷോപ്പുകളിലെല്ലാം ഈ ക്രിസ്മസിൻ്റെ വെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളും എല്ലാം നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ആഴ്ചത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.